കണ്ണൂർ ജില്ല യു പി എസ് ടി പരീക്ഷയിൽ റാങ്ക് ജേതാക്കളെ കൂത്തുപറമ്പ് ഐ സി എസ് മത്സര പരീക്ഷാ കേന്ദ്രം അനുമോദിച്ചു. കണ്ണൂർ deputy excise commissioner P K Satheesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. സമീർ ധർമ്മടം അധ്യക്ഷനായി.
ഈ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യം വെച്ചാൽ എല്ലാവരും എൽ ഡി സി, അതുപോലെ ഏഹ് ചെറിയ ചെറിയ പോലീസ് കോൺസ്റ്റബിൾ, അതേപോലുള്ള ജോലികളിലേക്ക് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുന്നത്. അതിനേക്കാൾ വലിയ ജോലികളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേരള കെ എ എസ് രൂപീകരിച്ചിട്ടുണ്ട്, അല്ലേ? കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. നമ്മുടെ ഓൾ ഇന്ത്യയിൽ I A S പോലെ തന്നെ നമ്മുടെ സംസ്ഥാന ഭരണത്തിലെ പ്രധാനപ്പെട്ട തസ്തികയായി കെ എ എസ് രൂപീകരിച്ചിട്ടുണ്ട്. കെ എ എസ് എന്ന പ്രൊമോഷൻ കിട്ടിയിട്ടാണ് I A S ആവുക. അതിൽ പിന്നെ കളക്ടർമാരായിട്ടും ഗവൺമെൻറ് സെക്രട്ടറിമാരായിട്ടും ഒക്കെ മാറാനുള്ള സാ- ഏഹ് പിന്നെ അവസരം നമുക്കിപ്പോൾ ഉണ്ട്. അതുപോലെ സിവിൽ സർവീസ് ഉണ്ട്. നമ്മുടെ ര- അനന്തമായ സാധ്യതകളുള്ള സിവിൽ സർവീസ് ജോലിയുണ്ട്. ബാങ്കിങ് രംഗത്ത് നല്ല നല്ല ജോലികളുണ്ട്. അതേപോലെ സയന്റിസ്റ്റ്, പിന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ജോലികളുണ്ട്. അധ്യാപന ജോ- ജോലികൾ, യൂണിവേഴ്സിറ്റിയിലുള്ള ജോലികളുണ്ട്. അങ്ങനെയുള്ള ആ, എല്ലാവിധ അവസരങ്ങളും നമുക്കുണ്ട്. പഴയ കാലത്താണെങ്കിൽ ചെറിയ ചെറിയ അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവസരങ്ങളുടെ വലിയൊരു പിന്നെ ആകാശം നമുക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് എവിടെ ഏതും സ്വീകരിക്കാം. വിവരങ്ങൾ ഇഷ്ടംപോലെ.
സാദരം ക്ഷണിക്കുകയാണ്.
ഒന്നാം റാങ്ക് നേടിയ എ സ്വാതി, ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ വി പി ശ്രീജിന, തൊണ്ണൂറ്റിനാലാം റാങ്ക് കരസ്ഥമാക്കിയ K Jinsha, L D C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ A T Sojisha Vaishakh, civil police officer പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കെ അശ്വിൻ എന്നിവരെയാണ് കൂത്തുപറമ്പ് ഐ സി എസ് മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ആദരിച്ചത്. വത്സല, സി പി പ്രദീപൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.